അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലും കോളേജിലും ഓഫീസുകളിലുമൊക്കെ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണല്ലേ. അപ്പം എല്ലാവരും സാരിയൊക്കെ ആയിരിക്കുമല്ലേ ചുറ്റുന്നത്. അപ്പം മുന്താണിയുടെ പ്ലീറ്റ് എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ആദ്യമായിട്ട് ഉടുക്കുന്നവർക്കും അതുപോലെ തന്നെ സാരി ചുറ്റാൻ തീരെ അറിയാത്തവർക്കൊക്കെ ഈ വീഡിയോ നോക്കിയാൽ പെട്ടെന്ന് തന്നെ നല്ല സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സാരി ചുറ്റാൻ പഠിക്കാവേ. ഏത് സാരിയാണോ നമ്മൾ ഉടുക്കാനെടുക്കുന്നത് അതിന് ആദ്യം നമുക്ക് അകവും പുറവും ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നന്നായിട്ട് നല്ല തെളിഞ്ഞിരിക്കുന്ന കരയാണെങ്കിൽ ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ കുത്തുന്ന സൈഡുണ്ടല്ലോ, ആ കുത്തുന്ന സൈഡൊന്ന് മടക്കി നമ്മുടെ വലതുവശത്താണ് ഉടുക്കേണ്ടത്. വലതുവശത്ത് കു സാരിയുടെ അറ്റം കുത്തിയിട്ട് ഒന്ന് കറങ്ങി വരണം. അപ്പം അവിടെയും ഒന്ന് കുത്തണം. എന്നിട്ടിത് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന സ്ഥലമാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നേരെ മുന്താണിയിലേക്ക് വരാം. അവിടെ പിന്ന് കുത്തി നിർത്തിയിട്ട് മുന്താണിയിലേക്ക് വരാം. ഇതാ കണ്ടില്ലേ, നമുക്ക് എത്ര നീളത്തിലാണോ പുറകിലോട്ട് മുന്താണി ഇടേണ്ടത് അത്ര നീളത്തിലുള്ളത് നമുക്ക് ഷോൾഡറിൽ വെച്ച് നോക്കിയിട്ട് വേണം മുന്താണിയുടെ പ്ലീറ്റ് എടുക്കാനായിട്ട്. ഓരോരുത്തർക്കും ഓരോ അളവിലായിരിക്കുമല്ലോ പ്ലീറ്റ് എടുക്കേണ്ടത്. അപ്പം അങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തുമ്പ് കുത്തിയതിന് കുത്തിയതിൻ്റെ സൈഡിൽ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് എടുക്കാനായിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ടല്ലോ, അതും ഒന്ന് പിൻ ചെയ്ത് വെക്കണേ. എന്നിട്ടിതാ ഇതേപോലെ എടുക്കാൻ അറിയാവുന്നവർ ഇതേപോലെ എടുത്താൽ മതി. ചില്ലുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും ഇടയിൽ തുമ്പ് വെച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെയൊന്ന് കുടഞ്ഞ് കിട്ടുമ്പോൾ തന്നെ നല്ല വടിവത്ത് ഇതുപോലെ കിട്ടും. എന്നിട്ട് നമുക്കൊരു കട്ടിലിൽ വെച്ച് ഇങ്ങനെ തേച്ച് കൈകൊണ്ട് തേച്ചൊന്ന് പിൻ ചെയ്ത് വെച്ചാൽ മതി. കുറേ പ്ലീറ്റുകളിട്ട് ഇങ്ങനെ അടുക്കി കുത്തണമെങ്കിൽ നമ്മൾ ആദ്യം ഫ്രണ്ടിലത്തെ ഒരു പ്ലീറ്റ് കുറച്ച് വീതിക്കെടുത്തിട്ട് ബാക്കി പുറകിലോട്ടുള്ളതൊക്കെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ എടുത്താൽ നല്ല അടുങ്ങിയിരിക്കും. അപ്പോൾ നമ്മൾ എത്ര പ്ലീറ്റുകൾ വേണമെന്നോ എത്ര വീതിക്ക് വേണമെന്നൊക്കെ ഉടുക്കുന്ന ആളുടെ ഇഷ്ടത്തിനാണല്ലോ. അപ്പം അതിനനുസരിച്ച് ആദ്യം വലിയ ഒരു ചെറിയ വീതിക്ക് പ്ലീറ്റ് എടുത്തിട്ട് പുറകിലോട്ടെല്ലാം ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്താൽ മതി. എന്നിട്ട് ഇനി അങ്ങനെ എടുക്കാൻ പറ്റാത്തവർക്ക് ഇതാ സാരി നന്നായിട്ട് ഇങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ കര മടക്കി തേക്കണം. എന്നിട്ട് അത് വിട്ടിട്ട് മുന്താണിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് നമ്മൾ നേരത്തെ തേച്ചതിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് വീണ്ടും തേക്കണം. അതിനുശേഷം ഒന്നുകൂടി മടക്കിയിട്ട് നന്നായിട്ട് ഈ നമ്മുടെ മടക്കിനോട് നല്ലതുപോലെ അതിന് വര വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തേക്കുന്നത്. ഓരോ മടക്കും നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തേക്കുന്നത്. അപ്പം ഈ മടക്കിൻ്റെ മുകളിൽ കൂടി നന്നായിട്ട് പ്രസ് ചെയ്ത് തേച്ചതിന് ശേഷം വീണ്ടും മടക്കണം. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ തേക്കണം. അപ്പം നമ്മൾ ഈ തേക്കുമ്പം തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മടക്കിൽ കൂടി പ്ലീറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ദേ ഇതുപോലെ വീണ്ടും മടക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് നിവർത്തിയിടാം. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ആദ്യം നമുക്ക് കര നന്നായിട്ട് വീതിക്ക് തന്നെ കിട്ടും. പുറകിലോട്ടൊക്കെ ഇങ്ങനെ പ്ലീറ്റ് അടുക്കി അടുക്കി ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് കിട്ടും. ഇതുപോലെ എടുക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ ഇതുപോലെ തന്നെ എടുത്തു കൊടുക്കാം. രാവിലെ പ്ലീറ്റ് എടുക്കാനായിട്ടൊന്നും ബുദ്ധിമുട്ടുണ്ട. അതുപോലെ ഇതാ ഇതുപോലത്തെ പട്ടുസാരിയൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ ദേ ഇങ്ങനെ ഒന്ന് ചെറിയ ചെറിയ നമ്മുടെ ചില്ലുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും ഇടയിൽ വെച്ചിട്ട്, എന്നിട്ട് ചൂണ്ടുവിരലും മോതിരവിരലും ഉണ്ടല്ലോ അതിൻ്റെ ഇടയിൽ മറ്റേ അറ്റവും കൂടെ പിടിച്ചതിന് ശേഷം എത്ര വീതിക്കാണോ നമുക്ക് എടുക്കേണ്ടത് ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തെടുത്താൽ നല്ല ചെറിയ ചെറിയ പ്ലീറ്റുകൾ കിട്ടും. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ അടുങ്ങി അടുങ്ങി പ്ലീറ്റുകൾ ഓരോന്നായിട്ട് എടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിതിൻ്റെ തുമ്പിൽ ഒരു പിന്നോ അല്ലെങ്കിൽ ഒരു ക്ലിപ്പോ കുത്തിയതിന് ശേഷം ബെഡിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ എല്ലാം ഒന്ന് ക്ലിയറാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ബെഡി ബെഡിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വിട്ടു പോകത്തില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് തന്നെത്താൻ തന്നെ എത്ര അറിയാൻ മേലാത്തവർക്കും ഇതുപോലെ ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് പ്ലീറ്റ് എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കൊരേ ക്ലിപ്പ് കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആഘോഷ ഓണാഘോഷ പരിപാടിയുടെ രാവിലെ നമുക്ക് ഇങ്ങനെ സാരി ചുറ്റി ബുദ്ധിമുട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ പെട്ടെന്ന് തന്നെ സാരി ഉടുത്തോണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെയൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ആദ്യമായിട്ട് ഉടുക്കുന്നവർക്കും അതുപോലെ തന്നെ തീരെ അറിയില്ലാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇതുപോലെ ചെയ്തു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സാരി ചുറ്റാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് സാരി ചുറ്റാനൊക്കെ സാധിക്കും. അതിനുശേഷം നമുക്ക് ദാ ഇത് കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് മടക്കി വെച്ചാൽ രാവിലെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സാരി ഉടുത്തോണ്ട് പോകാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.